കേരളത്തിലെ ആദ്യഫ്രനിക് നെർവ് പേസിംഗ് വിജയകരമായി പൂർത്തീകരിച്ച് ആംസ്റ്റർ മിംസ് കണ്ണൂർ.
അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് നാല് മാസമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രം ശ്വസനം സാധ്യമായിരുന്ന വ്യക്തിക്ക് നൂതന ചികിത്സാ രീതിയായ ഫ്രെനിക് നെർവ് പേസിംഗിലൂടെ ശ്വസനശേഷി തിരിച്ചു ലഭിക്കുകയും വെന്റിലേറ്ററിൽ നിന്ന് മുക്തനാകുവാൻ സാധിക്കുകയും ചെയ്തു. കേരളത്തിൽ ആദ്യമായാണ് ഫ്രെനിക് നെർവ് പേസിംഗ് നടത്തുന്നതെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ചെറുവത്തൂർ സ്വദേശി അപകടത്തെ തുടർന്ന് തലച്ചോറിൽ നിന്ന് ഡയഫ്രത്തിലേക്ക് സന്ദേശം കൈമാറുന്ന സംവിധാനത്തിന് തകരാർ സംഭവിക്കുകയും തന്മൂലം ശ്വാസമെടുക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നത് നട്ടെല്ലിന് പരിക്കേൽക്കുന്ന സാഹചര്യങ്ങളിൽ പതിവാണ്. ഇത്തരം ഘട്ടങ്ങളിൽ തൊണ്ടയിലൂടെ കുഴൽ ഘടിപ്പിക്കുകയും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വാസം നിലനിർത്തുകയുമാണ് ചെയ്യാറുള്ളത്. ഈ അവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം നൽകുവാൻ ഫ്രെനിക് നെർവ് പേസിംഗിലൂടെ സാധിക്കും. ശ്വസനം നിയന്ത്രിക്കുന്ന ഫ്രെനിക് നെർവിനായിരുന്നു ഈ രോഗിക്കും തകരാർ പറ്റിയത്. പ്രത്യേകം തയ്യാറാക്കിയ ഇമ്പൾസ് ജനറേറ്റർ തകരാർ സംഭവിച്ച ഭാഗത്ത് ശസ്ത്രക്രിയയിലൂടെ സന്നിവേശിപ്പിക്കുകയും ഈ ഇമ്പൾസ് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് നിശ്ചിതമായ രീതിയിൽ നെർവിനെ സ്റ്റിമുലേറ്റും ചെയ്യുന്നു. ഇതിലൂടെ ഞരമ്പിന്റെ പ്രവർത്തനക്ഷമത വീണ്ടും കിട്ടുകയും ശ്വസനശേഷി പുനഃസ്ഥാപിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ശ്വസനശേഷി തിരിച്ചു കിട്ടിയ രോഗിയെ ഓപ്പറേഷന് ശേഷം വെന്റിലേറ്ററിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്തുവാൻ സാധിച്ചു. നാല് മാസമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്കാണ് ഇതോടെ അറുതിയായിരിക്കുന്നതെന്ന് രോഗിയുടെ ബന്ധുക്കൾ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് സീനിയർ കൺസൾട്ടന്റ് ന്യൂറോ സർജനും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായ ഡോക്ടർ രമേശ് സി വി നേതൃത്വം നൽകി. അദ്ദേഹത്തോടൊപ്പം ഡോക്ടർ ഷമീജ് മുഹമ്മദ്, ഡോക്ടർ ഷാഹിദ്, അനസ്തേഷ്യോളജി വിഭാഗം ഡോക്ടർമാരായ doctor Vandana, doctor Lavanya, head and neck surgeon doctor Sajith Babu എന്നിവരും ഉണ്ടായിരുന്നു. വാർത്താസമ്മേളനത്തിൽ doctor Ramesh C V, doctor Shameej Muhammad, doctor Shahid, doctor Supriya Ranjith എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു സർജറി കേരളത്തിലാദ്യമായിട്ടാണ് നമ്മൾ ചെയ്തത്. അതും അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. കാരണം ഇതൊരു നൂതനമായ ചികിത്സാ രീതിയാണ്. ഇന്ത്യയിൽ തന്നെ അത് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് കേരളത്തിൽ ഇത് ഫസ്റ്റായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ നമുക്ക് വളരെ ചാരിതാർത്ഥ്യവും അഭിമാനമുണ്ട്. ഈ മേഡം ഓൾറെഡി പറഞ്ഞ മാതിരി തന്നെ ഈ പേഷ്യൻ്റ് നട്ടെല്ലിന് പരിക്ക് പറ്റിയിട്ട് അത് നട്ടെല്ലിൻ്റെ അകത്ത് പോണ സുഷുമ്ന നാഡി അല്ലെങ്കിൽ സ്പൈനൽ കോഡ്, അതിന് ശക്തമായ ഡാമേജ് വന്നിട്ട് പേഷ്യൻ്റ് സ്വന്തം ശ്വാസം വലിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ല. കാരണം നമുക്ക് ശ്വാസം വലിക്കാൻ നമ്മുടെ പ്രധാനപ്പെട്ടൊരു മസിലുണ്ട്, ഡയഫ്രം എന്ന് പറയും. അതിലേക്കുള്ള ബ്രെയിനിൽ നിന്ന് ഡയഫ്രത്തിലേക്കുള്ള നെർവ് സപ്ലൈ ഈ ഇത്തരം സ്പൈനൽ കോഡ് ഇഞ്ചറിയിൽ ഡാമേജ് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിൽ ഘടിപ്പിക്കേണ്ട അവസ്ഥ പലപ്പോഴും വരാറ്. പലപ്പോഴും ചില പേഷ്യന് ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് സമയം കൊണ്ട് വെന്റിലേറ്റർ വീനോ വിടിയിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കേസിൽ നമുക്കത് പറ്റിയിരുന്നില്ല. കാരണം സ്പൈനൽ കോഡ് ഇഞ്ചുറി വളരെ മുകളിലായിരുന്നു, വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വന്നേക്കാവുന്നൊരു കേസായിരുന്നു. താരതമ്യേന പ്രായം കുറഞ്ഞ പേഷ്യൻ്റായിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.